Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. പ്രായമായവരിൽ കൂടുതൽ കാണപ്പെടുന്ന രോഗം? ഉത്തരം വിഷാദം. കൊഴുപ്പ് കുറവുള്ള മാംസം? ഉത്തരം കോഴി. ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടാൻ കഴിയുന്ന സസ്യം? ഉത്തരം തുളസി. പല്ലുവേദനയ്ക്ക് ഫലപ്രദമായ ഇല? ഉത്തരം പേരയില. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചാൽ കുറയുന്ന രോഗം? ഉത്തരം തലവേദന. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഉത്തരം പപ്പായ. വയറുവേദന മാറാൻ ഫലപ്രദമായ സുഗന്ധദ്രവ്യം? ഉത്തരം ഇഞ്ചി. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ഉത്തരം ഓട്സ്. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഉത്തരം തൈര്. ബ്ലഡ് ഷുഗർ കുറയാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം ആപ്പിൾ. വെറും വയറ്റിൽ അധികം കഴിച്ചാൽ മരണസാധ്യതയുള്ള പഴം? ഉത്തരം ലിച്ചി. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന ശരീരാവയവം? ഉത്തരം ഹൃദയം. മുടികൊഴിച്ചിലിന് ഏറ്റവും ഫലപ്രദമായ ഇല? ഉത്തരം കറിവേപ്പില. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം ശ്വാസകോശം. വീടിന് മുന്നിൽ വെച്ചാൽ ദാരിദ്ര്യവും കടവും വിട്ടൊഴിയാത്ത വസ്തു? ഉത്തരം വിറക്.
വെള്ളം കുടി കുറഞ്ഞാൽ ആദ്യമുണ്ടാകുന്ന രോഗം? ഉത്തരം മലബന്ധം. പെട്ടെന്ന് വാർദ്ധക്യം വരുത്തുന്ന കുളിസമയം? ഉത്തരം ഉച്ചയ്ക്ക്. പ്രായം കൂടുന്നത് തടയാൻ ആദ്യം ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. എല്ലാ ദിവസവും നിർബന്ധമായും വൃത്തിയാക്കേണ്ട ശരീരഭാഗം? ഉത്തരം കക്ഷം. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം കാപ്പി. പുരുഷൻ സെക്സിനോട് തീരെ താല്പര്യം കുറയുന്ന രോഗം? ഉത്തരം രക്തക്കുറവ്. ലൈംഗിക ബന്ധമില്ലാതാവുമ്പോൾ സ്ത്രീകളിൽ അനുഭവപ്പെടുന്ന വികാരം? ഉത്തരം മാനസിക സമ്മർദ്ദം. ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഉത്തരം മുടി. വിശപ്പ് കുറയ്ക്കുന്ന പാനീയം? ഉത്തരം കട്ടൻ ചായ. ദഹനക്കേടിന് ഏറ്റവും ഉത്തമമായത്? ഉത്തരം വെളുത്തുള്ളി. പനിക്ഷീണം മാറാൻ സഹായിക്കുന്ന പാനീയം? ഉത്തരം കരിക്ക് വെള്ളം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകം? ഉത്തരം ഓക്സിജൻ. ഷുഗർ വന്നാൽ വേഗത്തിൽ ബാധിക്കുന്ന അവയവം? ഉത്തരം കണ്ണ്. ഏറ്റവും വേഗത്തിൽ വളരുന്ന അവയവം? ഉത്തരം തലച്ചോർ. പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം? ഉത്തരം ഓറഞ്ച്. പ്രമേഹം പെട്ടെന്ന് കൂടുന്ന അരിയുടെ നിറം? ഉത്തരം വെള്ള. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്ന രോഗം? ഉത്തരം പ്രമേഹം. ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം? ഉത്തരം അരയാൽ. സുഗന്ധദ്രവ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലം. തടി കുറയാൻ ഫലപ്രദമായ ജ്യൂസ്? ഉത്തരം പാവയ്ക്ക. സ്ഥിരമായി കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം കരിക്ക് വെള്ളം. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം സിങ്ക്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഭാരം കൂടിയ അവയവം? ഉത്തരം കരൾ. പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയത് ഏതിൽ? ഉത്തരം മുളപ്പിച്ച പയർ. തവിടുള്ള അരി കഴിച്ചാൽ വരാൻ സാധ്യത കുറവുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ആപ്പിളിന്റെ വിത്തിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം സയനൈഡ്. മൈഗ്രെയിൻ ഉള്ളവർക്ക് ഫലപ്രദമായ പഴം? ഉത്തരം ആപ്പിൾ. വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ കുറവാകുന്ന അസുഖം? ഉത്തരം മൂത്രക്കല്ല്. പച്ചക്കറികളിൽ ഷുഗർ കൂടുതൽ അടങ്ങിയ പച്ചക്കറി? ഉത്തരം ബീറ്റ്റൂട്ട്. വിളർച്ച തടയാൻ ഫലപ്രദമായ ഭക്ഷണം? ഉത്തരം പയറുവർഗങ്ങൾ. എന്തിന്റെ അമിത ഉപയോഗമാണ് ശരീരത്തിൽ ക്ഷീണം കൂട്ടുന്നത്? ഉത്തരം പഞ്ചസാര. കഫശല്യത്തിന് ഫലപ്രദമായ ഇല? ഉത്തരം തുളസി ഇല. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.